ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹദായകമായ നല്ല സുദിനത്തിൻ്റെ പ്രാർത്ഥനകളും നന്മകളും നേരുന്നു. ജന്മദിനം ഓർക്കുന്നവർ, വിവാഹ വാർഷികം അനുസ്മരിക്കുന്നവർ, പൗരോഹിത്യത്തിൻ്റെയും സന്യാസത്തിൻ്റെയും ആനിവേഴ്സറി അനുസ്മരിക്കുന്നവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. നമ്മൾ ഈ ദിവസങ്ങളിൽ ഓണത്തിൻ്റെ തിരക്കിലാണ്. Onam പ്രാദേശികമാണ്, അത് ദേശീയമാണ്, അന്തർദേശീയമാണ്. ജാതിമതഭേദമന്യേ വിദേശത്തും ഇന്ത്യയിലും കേരളത്തിലും എല്ലായിടത്തും എവിടെ ചെന്നാലും ആഘോഷമാണ്. അതിൻ്റെതായ പാട്ടുകളും അതുപോലെ ഡാൻസുകളും മെഗാ ഷോയും ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഓണത്തെക്കുറിച്ചുള്ളൊരു ദൈവികമായ കാഴ്ച നൽകുവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം Onam തീർച്ചയായിട്ടും അതൊരു മധുരസ്മരണയും അനുസ്മരണയുമാണ്. ഓണത്തിൽ തുടങ്ങി നമുക്ക് ബൈബിളിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കണേ. ഒരിക്കലും ഓണാഘോഷത്തെ വിമർശിക്കുവാനോ അല്ല, മറിച്ച് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മളുടേതായ ഓണത്തിൻ്റെ ആഴവും വ്യാപ്തിയും ഉയരവും പരപ്പും ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് അച്ഛനിത് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് മധുരസ്മരണ? കാരണം പ്രജാസ്നേഹിയായിട്ടുള്ള ഒരു രാജാവ്, അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമായിരുന്നു, സമൃദ്ധിയായിരുന്നു, സംതൃപ്തിയായിരുന്നു, സമഭാവനയായിരുന്നു. അതുതന്നെ അതുകൊണ്ട് തന്നെ വലിയ മധുരസ്മരണയാണ്. Maveli വാണിരുന്ന കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല എന്നുള്ള പഴയ ഗാനം നമ്മുടെ കാതിൽ അലതല്ലുന്നുണ്ടല്ലോ. അതേസമയം അത് ഒരു അനുസ്മരണമാണ് എന്ന് പറയാൻ കാരണം, ഇദ്ദേഹത്തിൻ്റെ മഹാമനസ്കതയിൽ അസൂയ തോന്നിയ ദേവ ദേവന്മാർ അദ്ദേഹത്തിനെ നിഷ്കാസനം ചെയ്യുവാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്നും അവരെ ദേവലോകത്തിൽ നിന്നും വാമനെ അയക്കുകയാണ്. വാമനൻ ഭൂമിയിൽ അവതരിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ ഔദാര്യത്തെ ചൂഷണം ചെയ്യുകയാണ്. ചെറിയൊരു മനുഷ്യൻ, അദ്ദേഹം വന്നിട്ട് എളിയ ഒരു അപേക്ഷ വയ്ക്കുകയാണ്, എനിക്ക് ധ്യാനിക്കുവാൻ മൂന്നടി മണ്ണ് വേണം. ഔദാര്യശീലനായ ദാനശീലനായ ആ മഹാമനസ്കനായ മഹാബലി പറഞ്ഞു, നിനക്കാവാം. പെട്ടെന്ന് വാനോളം ഉയർന്ന് അളക്കുന്നു, ഇനി അളക്കാൻ ഇടമില്ല. ഉടനെ വിനയത്തോടെ തല ചായ്ച്ചു കൊടുക്കുന്നു, ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തുന്നു. അപ്പോൾ താഴ്ത്തുന്നതിന് മുൻപ് ഒരു റിക്വസ്റ്റ് വെച്ചു, വർഷത്തിലൊരിക്കൽ എൻ്റെ പ്രജകളെ കാണാനായിട്ട് ഒന്ന് വരണം. അപ്പോൾ ആ ഒരു മധുരസ്മരണയാണ് ഈ അനുസ്മരണത്തിൽ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഈ അനുസ്മരണത്തിൽ ദേവന്മാർക്ക് അസൂയ തോന്നി എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. നമുക്ക് ബൈബിളിലേക്ക് വരാം. അപ്പം ഈ ഓണത്തിൻ്റെ കാതലായ ഘടകം എന്താണ്? ഐശ്വര്യമാണ്. ഈശ്വരൻ എന്ന വാക്കിൽ നിന്നാണ് ഐശ്വര്യം, സമൃദ്ധി എന്നുള്ള വാക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ Onam ദൈവികമാണ്, Onam ദൈവികമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ദൈവികമായ ഒരു ചിന്ത ബൈബിളിൽ നിന്നും ഉൽപ്പത്തി രണ്ട് മൂന്നിലേക്ക് നമുക്ക് പോകാം. ആദ്യ മാതാപിതാക്കൾക്ക് എന്നും ഓണമായിരുന്നു, ഐശ്വര്യമായിരുന്നു. നമ്മൾ വായിക്കുന്നു, ദൈവം ഉലാത്താൻ വരുന്നു.
ദൈവം അവരോടൊരു കാര്യം പറഞ്ഞിരുന്നു, നന്മ തിന്മയുടെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കരുത്. തോട്ടത്തിലുള്ള എല്ലാ പഴങ്ങളും ഭുജിക്കാം, പക്ഷെ നന്മ തിന്മയുടെ ഭക്ഷ ഫലം ഭക്ഷിക്കരുത്. പക്ഷെ എന്തു സംഭവിച്ചു? അവർ അനുസരണത്തിൻ്റെ Onam വിറ്റ് അനുസരണക്കേടിൻ്റെ കാണം തിന്നു, കണ്ണുനീരിലായി. അങ്ങനെ ദൈവത്തിൻ്റെ സാന്നിധ്യം, ഈശ്വരൻ, ഐശ്വര്യം നഷ്ടപ്പെട്ടു. അവർ നഗ്നരാണെന്ന് മനസ്സിലാക്കി അവർ അത്തിയുടെ ഇല കൊണ്ട് നാണം മറക്കുന്നു. അതിനുശേഷം നടക്കുന്ന കാര്യം നമുക്കറിയാം. അന്നോളം ഭൂമിയിൽ കല്ലും മുള്ളും പുറപ്പെടുവിച്ചിരുന്നില്ല, മരണമുണ്ടായിരുന്നില്ല, വേദനയുണ്ടായിരുന്നില്ല. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും കളിക്കൂട്ടുകാരായിരുന്നു. ഈ ഐശ്വര്യത്തിൻ്റെ Onam വിറ്റ് ഐശ്വര്യക്കേടിൻ്റെ കാണം തിന്നപ്പോൾ പ്രകൃതി പോലും അവനെതിരായി. Ecological change. അവൻ പാപത്തിൻ്റെ നീർക്കയത്തിലേക്ക് നിപതിച്ചപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത അവരോട് അനുകമ്പ തോന്നി. ഇതാണ് വ്യത്യാസം. ദേവന്മാർക്ക് അസൂയ തോന്നിയപ്പോൾ ഇവിടെ നമ്മുടെ ദൈവത്തിന് മനുഷ്യരോട്, ആദ്യമാതാപിതാക്കളോട് അനുകമ്പ തോന്നി. ഒരു കുടുംബം ദൈവത്തെ കുടിയിറക്കിയെങ്കിൽ പതിനാല് ഗുണം മൂന്ന് തലമുറയിലൂടെ വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിക്കുകയാണ്. ആ ഈശോ പാപമെന്നതൊഴികെ മറ്റെല്ലാറ്റിനും നമുക്ക് സദൃശനായി അവിടുന്ന് ജീവിച്ചു. അവിടുന്ന് ത്യാഗം ചെയ്തു, അവിടുന്ന് സ്നേഹം നൽകി, അവിടുന്ന് ജീവൻ നൽകി. അങ്ങനെ അവിടുന്ന് തൻ്റെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും വഴി ഈശോ സ്വയം ബലിയായി നൽകി മഹാബലിയായി തീർന്നു. ഗ്രേറ്റ് സാക്രിഫൈസ് എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന മഹാബലി, ഗ്രേറ്റ് സാക്രിഫൈസ്. അപ്പോൾ എൻ്റെ ചിന്ത ഇങ്ങനെ വരുന്നത്, എന്നിട്ട് ഈശോ ആ മഹാബലി എന്നും ആസ്വദിക്കുവാൻ അവിടെ നിന്ന് കൂദാശകൾ സ്ഥാപിച്ചു. അതിനാൽ പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ക്രിസ്ത്യാനിക്കൊരു ഓണമാണ്. അതായത് നമ്മളുടെ ജീവിതത്തിൽ ഒരു പതിനൊന്ന് ഓർമ്മയാണ് നമുക്ക് ഈ ഈ പരിശുദ്ധ കുർബാന നൽകുന്നത്. ഞാൻ എൻ്റെ ആശയം ഇതാണ്, ക്രിസ്ത്യാനിക്ക് എന്നും ഓണമാണ്. ഈശോ സ്വയം ബലി കൊടുത്ത് മഹാബലിയായി. ആ മഹാബലി പതിനൊന്ന് ഓർമ്മയാണ്. ഇനി നമുക്ക് പതിനൊന്നെണ്ണം പെട്ടെന്ന് കാണാം. ഒന്ന്, ഈശോ മനുഷ്യാവതാരം നടത്തി പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും നമ്മെ രക്ഷിച്ചതിൻ്റെ ഓർമ്മ. അപ്പോൾ ഓരോ കുർബാനയിലും നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ മാമോദീസയാണ്. ഉത്ഭവപാപവും കർമ്മപാപവും നീക്കി ദൈവത്തിൻ്റെ മകനും മകളുമാക്കി തീർന്ന ആ ഓർമ്മ ഓരോ ബലിയർപ്പിക്കുമ്പോഴും നമുക്കുണ്ടാകണം. രണ്ട്, മനുഷ്യരൂപം എടുത്തതിൻ്റെ ഓർമ്മ. അതായത് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു, ദൈവം തൻ്റെ സാദൃശ്യത്തിൽ മനുഷ്യനെ ഉണ്ടാക്കി.
എന്നിട്ട് സാത്താനാണ് തെറ്റായി ധരിപ്പിച്ചത്, നിങ്ങൾ ഈ പഴം ഭുജിക്കാത്തത് എന്താണ്? ഇത് തിന്നാൽ നിങ്ങളും ദൈവത്തെ പോലെ ആകും. ദൈവത്തെ പോലെ ആയിരുന്നിട്ടും, ദൈവത്തിൻ്റെ ഛായയായിരുന്നിട്ടും അത് മറന്നുപോയ മനുഷ്യൻ. അതുകൊണ്ട് വന്ന വഴിയെ പോയില്ലെങ്കിൽ പോയ വഴിയെ തല്ലണമെന്ന് കാരണവന്മാർ പറഞ്ഞതുപോലെ മനുഷ്യനായി അവതരിച്ചത് ദൈവം നിന്നെപ്പോലെയാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. അതാണ് എടുത്തതിൻ്റെ ഓർമ്മ എന്ന് മനസ്സിലാവുന്നത്. ഫിലിപ്പിയർ രണ്ട് ആറ് ഏഴ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മനുഷ്യരൂപം പൂണ്ടു എന്ന്. മൂന്നാമതായി ആശീർവദിച്ചതിൻ്റെ ഓർമ്മ. അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് നൽകുകയാണ്. മുന്തിരിച്ചാറ് നിന്ന പാനപാത്രം എടുത്ത് ആശീർവദിച്ച് നൽകുകയാണ്. അപ്പം കുർബാനയിൽ നമ്മളെയും ആശീർവദിച്ചതിൻ്റെ ഓർമ്മയുണ്ടാകണം. ഒരു മെത്രാനായി, വൈദികനായി, സന്യാസിയായി, കുടുംബജീവിതം നയിക്കുന്നവരായിട്ട് ആശീർവദിച്ചതിൻ്റെ ഓർമ്മയാണ് പരിശുദ്ധ കുർബാന. അടുത്തത് മുറിക്കപ്പെടുന്നതിൻ്റെ ഓർമ്മയാണ്. ഓരോ ദിവ്യകാരുണ്യവും മുറിച്ചു നൽകുമ്പോൾ ദിവ്യകാരുണ്യം ജീവകാരുണ്യമായിട്ട് മാറണം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. അമ്മമാര് അൾത്താരിൽ നിന്നും ഈശോയെ സ്വീകരിച്ച് അടുക്കളയിലേക്ക് പോകുമ്പോൾ ഭർത്താവിനും മക്കൾക്കും വേണ്ടി ബലി തുടരുക, മുറിക്കപ്പെടുകയാണ്. ഭർത്താവ് അപ്പൻ നല്ല ജോലി ചെയ്യുമ്പോൾ അദ്ദേഹവും ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി മുറിക്കപ്പെടുകയാണ്. മക്കൾ നന്നായി പഠിച്ച് എ പ്ലസ് വാങ്ങിക്കുമ്പോൾ മുറിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ പരിശുദ്ധ കുർബാന ഒരു മുറിക്കപ്പെടുന്നതിൻ്റെ ഓർമ്മയാണ്. അടുത്തത് അഞ്ച്, നൽകപ്പെടുന്നതിൻ്റെ ഓർമ്മയാണ്. എന്താണ് നൽകേണ്ടത്? ജീവാംശം, സമയാംശം, സ്നേഹാംശം. അതാണ് യഥാർത്ഥത്തിൽ ദശാംശം. അതാണ് മത്തായി ഇരുപത്തി അഞ്ചിൽ ദശാംശത്തിൻ്റെ കണക്കാണ് എടുക്കണത്. ദാഹിച്ചു, വിശന്നു, രോഗിയായിരുന്നു, നഗ്നനായിരുന്നു, കാരാഗൃഹത്തിലായിരുന്നു, പരദേശിയായിരുന്നു. എപ്പോഴാണ് കണ്ടത്? ഈ ചെറിയവർക്ക് ചെയ്തു കൊടുത്തപ്പോൾ. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഈ അപ്പനും അമ്മയും പ്രായമായ വ്യക്തികളും മക്കളൊക്കെ അപ്പൻ്റെ സാമീപ്യം, മക്കളുടെ സാമീപ്യം, ഭർത്താവിൻ്റെ ഭാര്യയുടെയൊക്കെ സാമീപ്യം ആഗ്ര ആഗ്രഹിക്കുന്നുണ്ട്. ആ ജീവൻ, ജീവാംശം, സമയാംശം, കുറേ നേരം ഇരിക്കാനായിട്ട് അതാവശ്യമാണ്. ഇനി കാരാഗ്രഹത്തിലാകുക എന്ന് പറയുമ്പോൾ അതൊക്കെ നമ്മുടെ കുടുംബത്തിൽ തന്നെ ആകും. വിയ്യൂർ ജയിലിലോ സെൻട്രൽ ജയിലിലോ സബ് ജയിലിലോ പോകണ്ട. വീട്ടിൽ സംശയമുള്ള ഒരു ഭാര്യ ഉണ്ടെങ്കിൽ, ഭർത്താവ് ഉണ്ടെങ്കിൽ, അല്ല അപ്പൻ അമ്മയൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും ഒരു കാരാഗ്രഹമല്ലേ? അങ്ങനെയും ചിന്തിച്ചുകൂടെ? നഗ്നരാക്കപ്പെടുക. നഗ്നനായെന്ന് പറയുമ്പോൾ അതിനർത്ഥമുണ്ട്. നഗ്നത എന്ന് പറയുന്നത് വസ്ത്രമില്ലാത്ത അവസ്ഥയല്ല, വരപ്രസാദമില്ലാത്ത അവസ്ഥയാണ്. ചിലപ്പോഴൊക്കെ നാടൻ മലയാളത്തിൽ പറയും, എൻ്റെ അച്ഛ, എൻ്റെ ഭാര്യ അല്ലെ എൻ്റെ അപ്പൻ ഇന്ന ആള് പറഞ്ഞത് തുണി ഉലിഞ്ഞു പോയച്ചാണ്.
ഒരു സ്ട്രിപ്പിംഗ് ആണ്. അപ്പോൾ നഗ്നത അത് തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ബന്ധങ്ങളിൽ വാമൊഴിയായിട്ട് വാക്കുകൾ കൊണ്ടൊക്കെ സംഭവിക്കാവുന്ന കാര്യമാണ്. അപ്പോൾ ഇതാണ് ആ ഈശോ പറഞ്ഞ ജീവാംശം, സമയാംശം, സ്നേഹാംശം എന്ന് പറഞ്ഞത്. അടുത്തത് സേവനത്തിൻ്റെ ഓർമ്മ. ആ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുമ്പോൾ ഈശോ പഠിപ്പിച്ചതെല്ലാം പ്രാവർത്തികമാക്കി ഈശോ. അദ്ദേഹം അവിടെ നിന്ന് കാല് കഴുകിയിട്ടാണ് ബലിയർപ്പിച്ചത്. കൈ കഴുകിയിട്ടല്ല, കാല് കഴുകി ബലിയർപ്പിക്കുകയാണ്. അതാണ് സേവനത്തിൻ്റെ, ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ വിളിച്ചതെന്നുള്ള ഓർമ്മ ഓരോ ബലിയിലും നമുക്കുണ്ടാകണം. ഏഴ്, ബലിയർപ്പണത്തിൻ്റെ ഓർമ്മ. ബലിയായി തീരും. ആയിരത്തിലൊന്ന് കൊടുക്കുന്നതല്ല ബലി എന്ന് പറഞ്ഞാൽ, പൂർണ്ണമായിട്ട് കൊടുക്കുന്ന. ഗോതമ്പിന് രണ്ട് സാഹചര്യമുണ്ട്, പാടത്തുമാകാം പത്താഴത്തിലുമായിരിക്കാം. പാടത്താകുന്നതാണ് ഫലവത്തായി മാറുന്നത്, ബലിയായി മാ പൊട്ടി വിടർന്ന് കതിര് വീശി അങ്ങനെ അത് ഫലം നൽകുകയാണ്. അതാണ് ബലി. ബലി എന്ന് പറയുന്ന ഒരു ഫലം നൽകുകയാണ്, ഒരു കൃപ നൽകുന്നതാണ് ബലി എന്ന് പറയുന്നത്. എട്ട്, ഉടമ്പടിയുടെ ഓർമ്മയാണ്. പഴയ നിയമത്തിലെ കുഞ്ഞാടിന് പകരം സ്വയം പകരം വെച്ചത് തൻ്റെ ശരീരവും രക്തവുമാണ്, അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യത്തിൽ. അപ്പോൾ പരിശുദ്ധ കുർബാന ഉടമ്പടിയുടെ ഓർമ്മയാണ്, പുതിയ നിയമത്തിലെ ഉടമ്പടിയുടെ ഓർമ്മയാണ്. നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരം എൻ്റെ രക്തം എന്ന് പറയുമ്പോൾ. ഒൻപത്, പാപമോചനത്തിൻ്റെ ഓർമ്മ. കാരണം ഈ പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ പാപങ്ങൾ മോചിച്ച് നമ്മളിലേക്ക് കൃപ വരുന്ന കൂദാശയാണ്. അതിനായിട്ടാണ് കുമ്പസാരിക്കുന്നത്. കുമ്പസാരം വാസ്തവത്തിൽ ഞാനിപ്പോൾ ഓണവുമായിട്ട് ബന്ധപ്പെടുത്തി ഒരു preparation for the celebration of the holy മാസാണ്. ഞാനിങ്ങനെ എൻ്റെ ഭാവനയാണിത്, ദൈവശാസ്ത്രമൊന്നുമല്ല. ഇലയിടുന്നതാണ് കുമ്പസാരം. ഇപ്പം Onam കഴിക്കുന്നതിന് മുൻപ് ഇലയിടുന്നു, എന്നിട്ടാണ് വിവിധ വെറൈറ്റി ഇടുന്നത്. അപ്പോൾ ഈ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇലയിടണേണ് എന്തിനു വേണ്ടി? ആ പരിശുദ്ധ കുർബാനയാവുന്ന ദൈവകാരുണ്യം സ്വീകരിക്കാൻ വേണ്ടി നല്ല കുമ്പസാരം നട നടത്തുന്നത് ഇലയിടുന്നതിന് തുല്യമാണ്. ഇനി ആ കുർബാന സ്വീകരിക്കുന്നത് എഴുപത്തിയേഴ് വിഭവങ്ങളാണ്, കൃപകളാണ് ഒരു കുർബാനയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് പാപമോചനത്തിൻ്റെ ഓർമ്മയാണ്. പത്ത്, സ്നേഹത്തിൻ്റെ ഓർമ്മയാണ്. ഈ പരിശുദ്ധ കുർബാന നമ്മെ പഠിപ്പിക്കുന്നത് മഹാബലിയായ യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ പത്ത് തല തലങ്ങളാണ്. യേശുവിൻ്റെ സ്നേഹം അത് ശുശ്രൂഷിക്കുന്ന സ്നേഹമായിരുന്നു, അത് അഭിനന്ദിക്കുന്ന സ്നേഹമായിരുന്നു, അത് പ്രോത്സാഹിപ്പിക്കുന്ന സ്നേഹമായിരുന്നു, ശ്രവിക്കുന്ന സ്നേഹമായിരുന്നു, താങ്ങുന്ന സ്നേഹമായിരുന്നു, അത് അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്നേഹമായിരുന്നു, അത് സ്വയം കൊടുക്കുന്ന സ്നേഹമായിരുന്നു, മറക്കാനും പൊറുക്കാനും സാധിക്കുന്ന സ്നേഹമായിരുന്നു. ഇംഗ്ലീഷിൽ കേൾക്കാൻ അത് വളരെ വളരെ നന്നായെന്ന് തോന്നുന്നു. Caring, sharing, bearing, accepting, appreciating, adjusting, supporting, listening, forgiving, forgetting. ഇത്രയും ഓർമ്മകളാണ് ഒരു കുർബാനയിൽ നമുക്കുണ്ട്. അവസാനമായി വീണ്ടും വരുന്നതിൻ്റെ ഓർമ്മ, അത് രണ്ടാം വരവിനെ കുറിച്ചാണ്. പക്ഷെ കർത്താവ് എന്നും വരികയാണ്. Onam എന്ന് പറയുന്നത് വർഷത്തിലൊരിക്കൽ ഓർക്കുന്നൊരു ഒരു മധുരസ്മരണയാണല്ലോ, അനുസ്മരണമാകില്ല നമുക്ക് ലോകാവസാനം വരെ ഒപ്പമാകാൻ അപ്പമായി ഈശോ ഓരോ ബലിയിലും നമ്മെ അനുഗ്രഹിക്കുവാൻ കടന്നു വരികയാണ്. അതിനാൽ എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും പ്രാദേശിക തലത്തിലും ഇങ്ങനെ Onam ആഘോഷിക്കുമ്പോൾ ക്രൈസ്തവരായ നമുക്ക് നല്ലൊരു ദർശനം ഉണ്ടാകട്ടെ. അതിതാണ്. അതിനെ ഇങ്ങനെ ഒന്ന് ക്യാപ്സ്യൂൾ ചെയ്യുക. ക്രിസ്ത്യാനിക്ക് എന്നും ഓണമാണ്. ഈശോ സ്വയം ബലി കൊടുത്ത് മഹാബലിയായി. ആ മഹാബലി പതിനൊന്ന് ഓർമ്മയാണ്. പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും നമ്മെ രക്ഷിച്ച് പിതാവിലേക്ക് കടന്നുപോയതിൻ്റെ ഓർമ്മ, മനുഷ്യരൂപം എടുത്തതിൻ്റെ ഓർമ്മ, വാഴ്ത്തിയതിൻ്റെ ഓർമ്മ, മുറിച്ചതിൻ്റെ ഓർമ്മ, നൽകിയതിൻ്റെ ഓർമ്മ, സേവനത്തിൻ്റെ ഓർമ്മ, സ്നേഹത്തിൻ്റെ ഓർമ്മ, പാപമോചനത്തിൻ്റെ ഓർമ്മ, ഉടമ്പടിയുടെ ഓർമ്മ, വീണ്ടും വരുന്നതിൻ്റെ ഓർമ്മ. അപ്പോൾ ഈ ചിന്ത കൂടുതൽ നന്നായിട്ട് നമ്മുടെ കുർബാന അർപ്പിക്കുവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.